Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
Kalikavu ജംഗ്ഷനിലും വീതി ചുരുങ്ങുന്ന മലയോര ഹൈവേ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത്. നിലവിലുള്ള റോഡിന്റെ വീതി പോലും ഹൈവേ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തുന്നില്ലെന്നാണ് ആക്ഷേപം.
കാളികാവിൽ നിലവിലുള്ള റോഡിന്റെ വീതി കുറച്ചുള്ള മലയോര ഹൈവേ നിർമ്മാണ പ്രവൃത്തിക്കെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. കാളികാവ് ജംഗ്ഷനിലാണ് ഒൻപത് മീറ്റർ വീതിയിൽ ഒതുക്കാൻ റോഡ് ചുരുക്കുന്നത്. മൂന്ന് റോഡുകൾ കൂടിച്ചേരുന്ന ജംഗ്ഷൻ വാഹനത്തിരക്കുള്ള ഭാഗമാണ്. അഴുക്കുചാൽ റോഡിന്റെ ഭാഗത്തേക്ക് നീക്കിയാണ് പണി നടത്തുന്നത്. ടൗൺ ഭാഗങ്ങൾ നിലവിലുള്ള വീതി നിലനിർത്താറുണ്ടെങ്കിലും കാളികാവിൽ നടപ്പാക്കുന്നില്ല. വീതി ചുരുക്കുന്നതിലൂടെ കുറെ സ്ഥലം ഉപയോഗിക്കാൻ പറ്റാത്ത നിലയിൽ മാറ്റിയിടുകയാണ്. അഴുക്കുചാൽ പാതയോരത്തേക്ക് നീക്കിയാൽ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ ഉൾപ്പെടെ സൗകര്യമാകുമെന്ന് ടാക്സി, ഓട്ടോ ഡ്രൈവർമാർ പറഞ്ഞു.
റോഡ് വീതിയില്ല, അതന്നെ പ്രശ്നം. റോഡിന്റെ വീതി കുറച്ച് കുറച്ച് കൊണ്ടുവരാണ്. ഈ അങ്ങാടിന്റെ ഇതിൽ പിന്നെ അടുപ്പിച്ചെടുക്കണ്ടേ? അത് എടുക്കണില്ലല്ലോ. അതാണ് നമ്മളെ പ്രശ്നം. ഇത്രയും ദൂരം എത്ര ഗ്യാപ്പുണ്ട് ഇവിടെ? അങ്ങോട്ട് അടുപ്പിച്ചെടുക്കാനുള്ള ഗ്യാപ്പുണ്ട്. ഈ പഴയ ഡ്രെയിനേജ് നിന്നോട് മാറ്റിക്കാണ്ട് ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കണം. എത്ര വീതി കുറച്ച് കണ്ടാ വരുന്നത്? ഏഹ് ഈ ആ ബസ്സൊക്കെ തിരിയുന്നിടത്ത് എത്തുമ്പോൾ, അവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് ഇറങ്ങുന്നിടത്തൊക്കെ എത്തുമ്പോൾ ഇത് പറ്റ വീതി കുറഞ്ഞില്ല ഇവിടെ. അതാണ് നമ്മളെ പ്രശ്നം പറയുന്നത്. അല്ലാതെ നമുക്കിത് റോഡിന്റെ പണി നിൽക്കണോ അതൊന്നും അല്ല ഞങ്ങളുടെ പ്രശ്നം. ഞങ്ങളുടെ പ്രശ്നം പഴയ ഡ്രെയിനേജിന്റെ അതിലെ പോണില്ല. ഇതിപ്പോ ഒരു കുറച്ച് എത്തിയപ്പോൾ, കുറെ മുന്നേ എത്തിയപ്പോൾ ഡ്രെയിനേജ് കുറഞ്ഞ് കുറഞ്ഞ് വീതി കുറച്ച് കുറച്ച് ഇങ്ങോട്ടും ഇങ്ങോട്ടും.
റോഡിലേക്ക് നീക്കിക്കഴിഞ്ഞാൽ ഒഴിവാക്കിയിടുന്ന ഭാഗം ഒരു തരത്തിലും ഉപകാരപ്പെടുത്താൻ കഴിയില്ലെന്നും പ്രതിഷേധവുമായിട്ടെത്തിയ ഡ്രൈവർമാർ പറഞ്ഞു. ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ അലൈൻമെന്റ് ആയതിനാൽ മാറ്റാൻ പറ്റില്ലെന്ന് കരാറുകാരുടെ ജീവനക്കാർ പറഞ്ഞു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.